അല്ലാത്ത കുറച്ച് നേരത്തല്ലേ ഒരുത്ത ഓട്ടോറിക്ഷയില് കൊറേ പൊതിയും കൊണ്ട് വന്നിരുന്നു. എല്ലാ പെരയിലും കൊടുത്തു, ഞങ്ങളോട് മാത്രം തന്നില്ല.
ആ, അത് ബിന്ദു അനക്ക് ഉണ്ടാവൂല. അത് നമ്മളാ നേർച്ച കോയാക്കാന്റെ പേരക്കുട്ടിന്റെ മുടിയാഴ്ചന്റെ ഇറച്ചിയേനു.
കോയാക്ക നേർച്ചയൊക്കെ നടത്തുമ്പോ നേർച്ച ചോറൊക്കെ ഞങ്ങക്ക് കൊടുത്താക്കലുണ്ടല്ലോ, ഇത് പിന്നെ എന്താ കൊടുത്താക്കാഞ്ഞാവോ?
അതെ, അതിന്റെ കുട്ടികളാ കൊടുന്ന് നിക്കുണ്ട്. അയാളാണെങ്കി എനിക്കൊരു പൊതി തരും.
എന്നാ അയാളില്ലാഞ്ഞിട്ട് തന്നെ ആയിരിക്കും ഞങ്ങൾക്കൊന്നും കിട്ടാഞ്ഞത്. അല്ലാത്ത നിങ്ങളെ നാത്തൂന്റെ അടുത്ത് പോയിരുന്നു നിങ്ങള്, എന്താ അവിടുത്തെ വർത്താനം?
കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിനു, പിന്നെ പോയിട്ടുമില്ല. ഓൾക്ക് സുഖം തന്നെയാണ്, ചങ്ങായി നല്ല സ്വഭാവക്കാരനുമാണ്.
അയാളെ കണ്ടാൽ തന്നെ അറിയാം, ഒരു പാവം മനുഷ്യനാണല്ലേ. അയാൾക്ക് അത്യാവശ്യം നല്ല സ്വത്തൊക്കെ ഉണ്ടോന്നുണ്ട്.
സ്വത്തും മുതലൊക്കെ നല്ലോണം ഉണ്ട് അയാൾക്ക്. ഞങ്ങൾക്ക് ഇവിടെ ഓളെ കല്യാണത്തിന് കൊടുക്കാൻ ഒന്നുമില്ലായിട്ടേ ഇന്റെ ഒരു 5 പവനം ഇവിടെ ഇരുന്നീനു. ബീരാങ്കാക്ക അത് ഓക്ക് കൊടുക്കുക പറഞ്ഞിക്കാണ്ടേ അങ്ങനെ ആ മാലയും വളയൊക്കെ ഓക്ക് കൊടുത്തീനു. ഞങ്ങൾ ഓളെ അടുത്തേക്ക് പോയില്ലേ, ഞാനും വീരാങ്കാക്കയും കൂടിയും. അന്ന് ഓളൊരു പൊതി പൊഞ്ഞിക്കാണ്ട് എന്റെ കൈക്ക കൊടുന്നേരുന്നുണ്ട്. ആ പൊതി ഞാൻ തുറന്ന് നോക്കിയപ്പോ അത് ഇന്റെ സ്വർണങ്ങളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ഓളോടെ, ഇത് എത്തിനടിച്ച് തന്നിക്കണു പറഞ്ഞപ്പോ ഓള് അളിയാൻക്ക് അത് ഇങ്ങക്കനെ തരാൻ പറഞ്ഞിക്കണു പറഞ്ഞിക്കാണ്ട് തന്നതാണ് അപ്പൊ ഓള്. അപ്പൊ ഞാൻ ഓളെ മേത്ത് നോക്കിയപ്പോ എല്ലാ സ്വർണവും ഉണ്ട് ഓളെ മേത്ത്.
അതെന്നാ ഓള് പറഞ്ഞിണ്ടാവോ അയാളോടെ നാത്തൂന്റെ പണ്ടാണ് എടുത്തു തന്നിട്ടുണ്ടെന്ന്.
അയാളെ ആദ്യത്തെ പെണ്ണുങ്ങൾ മരിച്ചതല്ലേ, അതിന്റെ പണ്ടങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അയാൾ അത് ഇട്ടുകൊടുത്തതാണ് ഓക്ക്.
ഏതായാലും ആയിച്ചുമാത്ത രക്ഷപ്പെട്ടു. അത് കൊറേ കഷ്ടപ്പെട്ടതല്ലേ. നിങ്ങൾ ഇളയച്ചന്മാർക്കൊന്നും വലിയ താല്പര്യം ഇല്ലായിരുന്നില്ലേ ഈ കല്യാണത്തിന്?
ഓൽക്കൊന്നും തീർപ്പതില്ല. എന്റെ ബീരാങ്കാക്ക നിർബന്ധിച്ചിക്കാണ്ടേ കല്യാണം നടത്തിയതാണ്. കല്യാണം കഴിഞ്ഞിട്ടേ രണ്ടാഴ്ചയായി എന്റെ ഇളച്ചയാളൊന്നും ആ പെരീക്കൊന്ന് കയറി നോക്കിയിട്ടില്ല.
താല്പര്യം അത്ര തന്നെ ഉണ്ടാവുള്ളൂ ആത്താ. നിങ്ങൾ കൊടുക്കും പോലെ പോലും കൊടുക്കേണ്ടി വരൂലേ, അത് വിചാരിച്ചിട്ടാവും.
ആ, അതുണ്ട്. എന്റെ ഇളച്ച മയമുട്ടില്ലേ, ഓലായിട്ട് എന്തോ ഒരു ഈറിയുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളെ മയമുട്ടി കാക്കാക്ക് കുറച്ച് ഗമ കൂടുതലാണ്. അയാൾക്ക് ഇപ്പോഴും വലിയ നിലയിലാന്ന് അയാളെ വിചാരം.